നമസ്കാരം, എല്ലാവർക്കും Red Roses ലേക്ക് സ്വാഗതം. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ പഞ്ഞമാസമാണ്, രാമായണ മാസമാണ്. ഞാൻ എപ്പോഴും എല്ലാ വീഡിയോസിലും പറയാറുണ്ടല്ലോ. അപ്പം ഇനി അധികം പറഞ്ഞിട്ട് പിന്നെയും പിന്നെയും അതന്നെ ആവർത്തിക്കണില്ല. രാമായണ മാസത്തിൽ നമ്മൾ മത്സ്യമൊന്നും കഴിക്കില്ല. അതുപോലെ തന്നെ എല്ലാ വീടുകളിലും ശ്രീ ഭഗവതിക്ക് വെക്കും. ശ്രീ ഭഗവതി അകത്ത്, ചേട്ടാ ഭഗവതി പുറത്ത് എന്നാണ് പറയാറ്. അപ്പോൾ നമ്മൾ വീടൊക്കെ വൃത്തിയാക്കും. ചില സ്ഥലങ്ങളിൽ പൊട്ടീനാട്ടുക എന്നുള്ള ഒരു പരിപാടിയുണ്ട്, അതൊക്കെ ചെയ്യും. അങ്ങനെ പല പല നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ രാമായണ മാസം ആചരിക്കാറ്. അപ്പോൾ നമ്മൾ മീൻ കഴിക്കാത്തത് കാരണം നമ്മൾ വെജിറ്റബിൾസിനെ ആശ്രയിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് പല പല തരം കറികൾ ഉണ്ടാക്കണ്ടേ. അപ്പം ഞാൻ ഇന്ന് ചക്കരക്കിഴങ്ങ്, അതായത് മധുരക്കിഴങ്ങ് എന്നും പറയും, അത് വെച്ചിട്ട് ഞാൻ നല്ലൊരു എരിശ്ശേരിയാണ് ഉണ്ടാക്കണത്. ചക്കരക്കിഴങ്ങ് മാത്രമല്ല, നമ്മുടെ മത്തങ്ങയുണ്ട് കേട്ടോ. സ്വീറ്റ് പൊട്ടാറ്റോ എന്നാണ് ചക്കരക്കിഴങ്ങിനെ പറയുക. അറിയാത്തവർക്ക് മനസ്സിലായിക്കോട്ടെ എന്നറിയാനാണ് ഞാൻ സ്വീറ്റ് പൊട്ടാറ്റോ എന്ന് പറഞ്ഞത് കേട്ടോ. നല്ല ടേസ്റ്റാണ് രണ്ടും കൂടിയിട്ട് ഒരു എരിശ്ശേരി വെച്ചാൽ. അപ്പം നമുക്ക് അടുക്കളയിൽ പോയിട്ട് എരിശ്ശേരി ഉണ്ടാക്കാം. കർക്കിടക മാസത്തിൽ നമുക്ക് ഇങ്ങനൊരു എരിശ്ശേരി വെച്ച് നോക്കാം. മത്തങ്ങയും ചക്കരക്കിഴങ്ങും പയറും കൂടിയിട്ട് ഇതൊക്കെ കഴുകി വെച്ചതാണ് കേട്ടോ. ഈ മത്തങ്ങയും പയറും നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു ഫൈവ് മിനിറ്റ് വീഡിയോ ആണ് കേട്ടോ, പെട്ടെന്ന് തീരും. നന്നാക്കി വെച്ച പയറും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് വെള്ളം. പയർ ആദ്യം വേവിച്ചിട്ട് വേണമെങ്കിൽ മത്തങ്ങയും ചക്കരക്കിഴങ്ങും ഇട്ടിട്ട് അങ്ങനെ ഒന്ന് വേവിച്ച് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഞാൻ ഒരുമിച്ച് ചെയ്യണത്. ഒരുമിച്ച് ചെയ്യുമ്പോൾ പെട്ടെന്ന് പണി കഴിയും. അപ്പോൾ നിങ്ങളുടെ വീഡിയോ ലെങ്തി ആവില്ല. അപ്പോൾ ഇതൊരു ആറ് വിസിൽ വരട്ടെ. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് തേങ്ങ, ഒരു നുള്ളു ജീരകം ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ പയറും മത്തങ്ങയും ചക്കരക്കിഴങ്ങും കൂടി അങ്ങോട്ട് വിസിലാവും ചെയ്യും. അപ്പം നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. ഇതാ നന്നായിട്ട് വെന്തുണ്ട് കേട്ടോ. വെന്ത് ഉടയ്ക്കേണ്ടവർക്ക് ഉടയ്ക്കാം, അല്ലാതെ ഇങ്ങനെ ഉടയ്ക്കാതെ ഇരിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ഈ അരച്ചു വെച്ച തേങ്ങ ഒഴിച്ചു കൊടുക്കാം. ഇത് പെട്ടെന്ന് കഴിയും. എല്ലാം റെഡിയാക്കി വെച്ചിട്ട് കറി ഉണ്ടാക്കാൻ നോക്കി അഞ്ച് മിനിറ്റ് വേണ്ടു. ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം.
എല്ലാം ഒരു കൈ എത്തണ ദൂരത്ത് വെച്ചാൽ മതി, പെട്ടെന്ന് പണി കഴിയും. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. കട്ടയായിട്ട് ഇരുന്നോട്ടെ എരിശ്ശേരി അല്ലേ. രണ്ട് മിനിറ്റ് നമുക്ക് ഇത് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഒന്ന് ഫ്ലെയിം കൂട്ടി കൊടുക്കാം. അപ്പോൾ നമ്മളുടെ എരിശ്ശേരി നല്ല കട്ടയായി. ഇനി നമുക്കിത് വാങ്ങിയിട്ട് വറുത്തിടാം. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നെയ്യ് വേണമെങ്കിൽ നെയ്യ് ഉപയോഗിക്കാം, വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കടുകിടാം. അതിൻ്റെ ഒപ്പം തന്നെ ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. പണ്ടൊക്കെ അമ്മ പറയും ഈ ഉണക്കമുളകിൻ്റെ തോക്കാന്നാ പറയുക അതിന്, അത് കളയരുത് എന്ന് വറുത്തിടുമ്പോൾ. അതെന്താണ് എന്ന് എനിക്കറിയില്ല കേട്ടോ. അതിൻ്റെ കാരണം എന്താണെന്ന് അന്ന് ഞാൻ അമ്മോട് ചോദിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അന്ന് പഠിക്കണ കുട്ടീന് ഈ ചോറും കൂട്ടാനും വെക്കേണ്ടതൊന്നും നമ്മളെ തലയിൽ പോവില്ലല്ലോ. ഇപ്പം ഞാൻ ആലോചിക്കുക അത് എന്തിനാണ് എന്ന്. ഇനി ചേച്ചിമാരോടൊക്കെ ചോദിച്ചു നോക്കണം അതിൻ്റെ കാര്യം എന്താണ്. അപ്പം നമുക്ക് ഇതിൻ്റെ സൈഡിൽ തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ വറുത്തിട്ടൊരു പ്രത്യേക മണമാണ്. അങ്ങനെ നമുക്ക് എന്ത് വെച്ചിട്ടും എരിശ്ശേരി ഉണ്ടാക്കാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണത്. തേങ്ങ ഒന്ന് മൂക്കട്ടെ. ഇത് നമുക്ക് കർക്കിടക മാസത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. ഇറച്ചിയും മീനും കൂട്ടാത്തവർക്ക് ചക്കരക്കിഴങ്ങ് നല്ലതാണല്ലോ, സ്വീറ്റ് പൊട്ടാറ്റോ. അത് വെച്ചിട്ട് എന്തൊക്കെ കറി ഉണ്ടാക്കാന്നറിയോ? അത് വെച്ച് എന്ത് കറി ഉണ്ടാക്കിയാലും ആ കറി ടേസ്റ്റാണ്. ഇപ്പൊ സ്വീറ്റ് പൊട്ടാറ്റോ നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ ആണെന്നല്ലേ ഡോക്ടേഴ്സ് പറയണത്. പണ്ട് അതിനൊരു വിലയുണ്ടായിരുന്നില്ല. അതിൽ നല്ല ഫൈബർ ഉണ്ട്, അതുപോലെ തന്നെ ഷുഗർ ഉള്ളവർക്ക് വളരെ നല്ലതാണെന്ന് പറയണു. ഞാൻ പച്ചക്കറി വാങ്ങാൻ പോയില്ലേ, അപ്പൊ അവിടെ ആ പച്ചക്കറി കടക്കാരൻ പറയാ അഞ്ച് കിലോ ഒക്കെ ആയിട്ടാണ് ഡോക്ടേഴ്സ് ഒരുമിച്ച് വാങ്ങിക്കൊണ്ടുപോണത് എന്ന്. അത്രയും അവർക്ക് പ്രിയപ്പെട്ടതാണ് ഇപ്പോൾ ഈ സ്വീറ്റ് പൊട്ടാറ്റോ. ഇത് ചുവപ്പ് നിറമുണ്ട്, വെള്ളയുണ്ടല്ലോ, രണ്ടും നല്ല തന്നെയാണ്. വീട്ടിലൊക്കെ പണ്ടൊക്കെ നല്ലോണം ഉണ്ടാക്കിയിരുന്നു എൻ്റെ വീട്ടിലൊക്കെ കേട്ടോ, അതിൻ്റെ വള്ളി ഉപയോഗിച്ചിട്ട്. ഇപ്പോഴും ഉണ്ട് അതിൻ്റെ ചെടി നമ്മളുടെ വീട്ടിൽ. പക്ഷെ ഞാൻ കണ്ടാൽ പറിച്ചു കളയാറുണ്ട്. കാരണം എന്താ വെച്ചാൽ അതുണ്ടോ, അത് കൃഷി ചെയ്യുമ്പോൾ നമ്മൾ മണ്ണൊക്കെ കയറ്റി കൊടുത്ത് ഇങ്ങനെ ബെഡ് പോലെ ആക്കിയിട്ടൊക്കെയാണ് അത് കൃഷി ചെയ്യുന്നത്. പിന്നെ ഇത്രയും നന്നായിട്ട് വാങ്ങാൻ കിട്ടുമ്പോൾ ഈ പറമ്പ് മുഴുവനും അതിങ്ങനെ പടർന്ന് പിടിച്ചു കഴിഞ്ഞാൽ വല്ല ഇഴജന്തുക്കളൊക്കെ വന്നിരിക്കുമെന്ന് പേടിച്ചിട്ട് ഞാൻ എപ്പോഴും കണ്ടാണ്ട് പറിച്ചു കളയും. അപ്പം നമ്മുടെ എരിശ്ശേരിയുടെ വറവ് ഇവിടെ റെഡിയായി. തേങ്ങയൊക്കെ ഉണ്ടോ നിറയെ മൂത്തു. നമുക്കിതാണ്ട് വറുത്തിടാം.
ആഹാ, എന്താ ഒരു മണം! എനിക്ക് ഓണത്തിൻ്റെ ഒരു പ്രതീതി തോന്നുന്നു. ഇന്നത്തെ കാലാവസ്ഥ അങ്ങനെ തന്നെയാണ്, നല്ല വെയിലാണ്, നല്ല രസമുള്ള ഒരു കാലാവസ്ഥ. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യൂ. ഇനി നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്തന്നെ കാണാം. പുതിയ പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്നെ പ്രോത്സാഹിപ്പിക്കണം. ഇനി പുതിയ പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരും. അതിന് ദൈവം എന്നെ സഹായിക്കട്ടെ. നിങ്ങൾക്കും നല്ലത് വരട്ടെ.